ഇപ്പോൾ പല തട്ടുകളിൽ പല തലങ്ങളിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. P V Anvar U D F നേതൃത്വവുമായി, അൻവർ മുസ്ലിം ലീഗ് നേതൃത്വത്തെ അങ്ങോട്ട് പോയി കാണുന്നു, കെ സുധാകരൻ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം അൻവറിനെ കാണുന്നു. ഈ ചർച്ചകളുടെ ആകത്തുക പി വി അൻവറിന് യു ഡി എഫിൽ ഒരു ഇടം വേണം, അതിനപ്പുറത്തേക്ക് മറ്റ് ലക്ഷ്യങ്ങളൊന്നും അൻവറിനില്ല എന്ന് ഈ ദിവസങ്ങളിൽ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാണ്. അതിലേക്ക് തന്നെയാണോ കാര്യങ്ങൾ നീങ്ങുന്നത്? അങ്ങനെയാണെങ്കിൽ ആ പ്രഖ്യാപനം എപ്പോഴുണ്ടാകും?
വിജയകുമാർ, ഇത് നിലമ്പൂരിനെ സംബന്ധിച്ച് പിണറായിസത്തെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു P V Anvar M L A സ്ഥാനം രാജിവെക്കുന്നതും പിന്നീട് അതിപ്പോൾ ഇതാ ഉപതെരഞ്ഞെടുപ്പിലേക്ക് എത്തുകയും ചെയ്തത്. എന്നാൽ പി വി അൻവർ ഇപ്പോഴുണ്ടാക്കുന്ന ഒരു പ്രതിസന്ധി അത് യു ഡി എഫിൽ ആണ് കറങ്ങിത്തിരിയുന്നത് എന്നുള്ളതാണ് അതിലൊരു വിരോധാഭാസം എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ യു ഡി എഫിലേക്ക് എടുക്കണമോ എന്നുള്ള ചർച്ചകൾ ഒരു വശത്ത് നടക്കുന്നു. ഒപ്പം തന്നെ പി വി അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ അത് യു ഡി എഫിന്റെ വിജയസാധ്യതയെ എത്രത്തോളം പ്രതികൂലമായിട്ട് ബാധിക്കും തുടങ്ങിയിട്ടുള്ള ചർച്ചകളാണ് സജീവമായി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അൻവറിനെ അനുനയിപ്പിക്കണം എന്നതിൽ യു ഡി എഫിനകത്ത് ഒരു ഒരു ശക്തമായിട്ടുള്ള ഒരു ആവശ്യം വരികയാണ്. കാരണം അൻവർ ഒറ്റ ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകൾക്ക് മാത്രമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വിജയമുണ്ടായത്. അതുകൊണ്ട് തന്നെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ എത്തിയിട്ടുമില്ല. ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ സമ്മർദ്ദ തന്ത്രം, ഒരു വിലപേശൽ തന്ത്രം തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇന്ന് പി വി അൻവറിന്റെ വീട്ടിൽ ചേർന്നിട്ടുള്ള നിയോജക മണ്ഡലം യോഗത്തിലാണ് ഒറ്റയ്ക്ക് മത്സരിക്കാമെന്നുള്ള തീരുമാനം ഉണ്ടാവുകയും അത് ഇ എസ് സുഗു പ്രഖ്യാപിക്കുകയും ചെയ്തത്. അങ്ങനെ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിന് രണ്ട് ദിവസത്തെ സമയപരിധിയാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിന്റെ മുന്നിൽ വെച്ചിരിക്കുന്നത്. ഈ രണ്ട് ദിവസത്തിനകം ഒരു തീരുമാനം ഉണ്ടാകണം എന്നുള്ളതാണ്. അഞ്ചു മാസമായി കത്ത് നൽകിയിട്ട് ഇതുവരെയും അതിലൊരു അഴകുഴമ്പൻ നിലപാട് എടുത്തിരിക്കുന്നു യു ഡി എഫ് നേതൃത്വം. ഇനി അങ്ങനെ കഴിയുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുൻപ് അക്കാര്യത്തിൽ തീരുമാനം വേണമെന്നുള്ളതാണ്. ഇന്നലെ രാത്രി തന്നെ അനുനയ നീക്കത്തിന്റെ ഭാഗമായി കെ സുധാകരൻ മഞ്ചേരിയിലെത്തി അദ്ദേഹത്തെ കാണുകയും ഒരു യു ഡി എഫിന്റെ മുതൽക്കൂട്ടാവും, യു ഡി എഫ് മുന്നണിയിൽ തന്നെ അദ്ദേഹം ഉണ്ടാകും എന്നുള്ളത് പറയുകയും ചെയ്തു. എന്നാൽ അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക്, ഒരു സമവായത്തിലേക്ക് അത് എത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു ഉറപ്പ് ലഭിക്കണം, അത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് തന്നെ മുന്നണിയിലെടുക്കുമെന്നുള്ളൊരു ഉറപ്പ് ലഭിക്കണം എന്നുള്ളതിൽ നിലപാട് കടുപ്പിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ്. ഇക്കാര്യങ്ങളിലേക്ക് ഒരു പാലം പോലെ മുൻപ് മുസ്ലിം ലീഗാണ് പ്രവർത്തിച്ചിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വസതിയിലെത്തി പി വി അൻവർ കാണുകയും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പറയുകയും ചെയ്തത്. ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു ഉറപ്പ്, അതായത് എത്ര ദിവസത്തിനുള്ളിൽ, ഈ രണ്ട് ദിവസത്തിനകം തന്നെ യു ഡി എഫിന്റെ ഭാഗമാക്കി, അത് സഹകരണമല്ല പറയുന്നത്, മുന്നണിയുടെ മുന്നണിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ഈ ഒരു യു ഡി എഫിനെ സംബന്ധിച്ച് അവിടുത്തെ വിജയം.
അതായത് വിപിൻ, ഇതിൽ ഇതിലിപ്പോൾ ഇപ്പൊ കോൺഗ്രസിന് മുന്നിൽ അത്തരം ഒരു അന്ത്യശാസനമൊക്കെ വയ്ക്കാൻ ഈ ഘട്ടത്തിൽ പി വി അൻവറിന് കഴിയും. അപ്പോഴിതാ വി ടി ബൽറാമിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇതാണ്: അയാൾ ശരിയായ നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ അയാളെ കൂടെ നിർത്തിക്കൊണ്ട്, അയാൾ താൻ പോരിമയും ധിക്കാരവും തുടരുകയാണെങ്കിൽ അയാളെ കൂടി പരാജയപ്പെടുത്തിക്കൊണ്ട് Nilambur seat U D F പിടിച്ചെടുക്കും എന്ന് കൈപ്പത്തി ഒരു പടമൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് വി ടി ബൽറാം. ഇത് കോൺഗ്രസിനകത്തെ ഒരു പൊതുവികാരമാണെന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങനെ പി വി അൻവർ വരയ്ക്കുന്ന വരയിലൂടെ അല്ല പോകേണ്ടത്, അൻവറിന് വേണമെങ്കിൽ ഒപ്പം പോരാ. ഇതാണ് പൊതുവെ കോൺഗ്രസിന്റെ നേതാക്കളുടെ ഒക്കെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അങ്ങനെ അല്ലാത്ത അപൂർവ നേതാക്കൾ കാണും. അപ്പോൾ ഈ അന്ത്യശാസനമൊക്കെ കോൺഗ്രസിന് മുന്നിൽ നിലമ്പൂരിലെ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഏശുമോ?
വിജയകുമാർ, ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ അണികളും നേതാക്കളും ആ ഒരു നിലപാടിലാണ്. അതായത് ഇപ്പോഴത്തെ ഈ വിലപേശൽ തന്ത്രത്തിന് വഴങ്ങേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടിലാണ്. പക്ഷേ അത് യു ഡി എഫിന്റെ വിജയ സാധ്യതകളെ ബാധിക്കുമോ എന്നുള്ളത് ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ളവർക്ക് ആശങ്കയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. കാരണം യു ഡി എഫിനെ സംബന്ധിച്ച് മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള ഒരു സുവർണാവസരമായി കാണുന്നു. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിനോ നിയമസഭാ തെരഞ്ഞെടുപ്പിനോ മുന്നോടിയായിട്ടുള്ള ഒരു പ്രധാന ഇലക്ഷൻ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് nilambur ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതിനിടയ്ക്ക് അപ്പോൾ പി വി അൻവർ ഒരു വോട്ടുകൾ പിടിക്കുമ്പോൾ പിടിക്കുകയാണെങ്കിൽ അത് യു ഡി എഫിന്റെ വോട്ടുകളാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒപ്പം തന്നെ മുസ്ലിം സംഘടനകളുടെ ഒക്കെ ഒരു വോട്ടുകൾ പിടിക്കും. മലയോര ജനതയുടെ വോട്ടുകൾ കൂടി പി വി അൻവർ പിടിക്കുകയാണെങ്കിൽ അത് എൽ ഡി എഫിനായിരിക്കും ഗുണം ചെയ്യുക എന്നുള്ള ഒരു വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത്തരം ഒരു പടലപ്പിണക്കത്തിലേക്ക് പോകേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത് കെ പി സി സി തന്നെ നേരിട്ട് കെ സുധാകരനെ അനുനയ ശ്രമത്തിനുള്ള ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയും അദ്ദേഹം ഇന്നലെ മഞ്ചേരിയിൽ എത്തുകയും ചെയ്തത്.
യെസ്,
പക്ഷേ അണികൾക്കിടയിൽ ഒപ്പം തന്നെ പ്രധാ നേതാക്കൾക്കിടയിൽ തന്നെ ഇതിൽ രണ്ട് തട്ടിലാണ് എന്നുള്ളത് നിസ്സംശയം പറയുകയും ചെയ്യാം.
ശരി വിപിൻ. എന്തായാലും വിപിൻ സൂചിപ്പിച്ചതുപോലെ അനുനയ നീക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ വിട്ടുവീഴ്ച അത് ഏത് അറ്റം വരെ, ഏത് തരം വരെ, ഏത് നില വരെ എന്നതിൽ കോൺഗ്രസിനകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അങ്ങനെ മുഴുവൻ ഉപാധികളും അതിന് മുഴുവൻ വഴങ്ങിക്കൊടുക്കേണ്ടതില്ല എന്നതാണ് കോൺഗ്രസിലെ പൊതുവികാരം. അത് പല നേതാക്കളും പരോക്ഷമായൊക്കെ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ രണ്ട് ദിവസത്തിനകം ഇക്കാര്യത്തിൽ തീരുമാനം വേണം എന്നതാണ് തൃണമൂൽ കോൺഗ്രസ് പറയുന്നത്. തീരുമാനം ഉണ്ടായില്ലെങ്കിൽ പി വി അൻവർ നിലമ്പൂരിൽ മത്സരിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ എ സുഗു ഇന്ന് രാവിലെ പറഞ്ഞു. ഒരു അന്ത്യശാസന രൂപത്തിലായിരുന്നു ആ പ്രതികരണം. അത് കേൾക്കാം.
ഏകദേശം അഞ്ച് മാസത്തിലേറെയായി യു ഡി എഫ് നേതൃത്വത്തിന് തൃണമൂൽ കോൺഗ്രസ് യു ഡി എഫിൻ്റെ ഭാഗമാക്കി മാറ്റണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കത്ത് നൽകിയിട്ട്, എന്നാൽ നാളിതുവരെ യു ഡി എഫിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം ഈ കാര്യത്തിലൊന്നും യാതൊരു തീരുമാനം എടുക്കാതെ അഴകുഴമ്പൻ സമീപനമാണ് തൃണമൂൽ കോൺഗ്രസിനോട് എടുത്തിട്ടുള്ളത് എന്നുള്ളത് ഞങ്ങളുടെ യോഗം വിലയിരുത്തിയിട്ടുണ്ട്. ആ വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ വരാൻ പോകുന്ന നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരരംഗത്തുണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്. രണ്ട് ദിവസം സമയം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള യു ഡി എഫ് നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് രണ്ട് ദിവസത്തെ സമയം ഞങ്ങൾ യു ഡി എഫ് നേതൃത്വത്തിന് നൽകുകയാണ്. ആ രണ്ട് ദിവസം കഴിഞ്ഞാൽ നിലമ്പൂരിൽ ശ്രീ പി വി അൻവർ മത്സരരംഗത്തുണ്ടാവും എന്നുള്ളതാണ് ഇന്നത്തെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനം എടുത്തിട്ടുള്ളത്.
യെസ്, തൃണമൂൽ കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനമാണ് ആ നേതാവ് ആ മണ്ഡലം പ്രസിഡന്റ് ഇ എസ് സുഗു വിശദീകരിച്ചത്. അതിനോടുള്ള കോൺഗ്രസിന്റെ പ്രതികരണങ്ങളാണ് ഈ അനുനയ ചർച്ചകളിലൊക്കെ കാണുന്നത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തരത്തിൽ കൂടുതൽ ആ, വിശദീകരണങ്ങൾ നൽകാൻ കെ പി സി സി നേതൃത്വം ഈ ഘട്ടത്തിൽ തയ്യാറായിട്ടില്ല. അടുത്ത മണിക്കൂറിൽ അത് സംബന്ധിച്ച കൂടുതൽ പ്രതികരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.